മുക്കിലും മൂലയിലേക്കും ഓടിപ്പാഞ്ഞ് മോദിയും അമിത്ഷായും. മുന്നിൽ മറ്റു പോംവഴികളില്ലാതെ വരുമ്പോൾ നിവൃത്തികേട് കൊണ്ട് രാജ്യത്തെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇങ്ങനെ പരക്കം പായുകയാണ്. പഴയ പ്രതാപത്തിലേക്ക് എത്തിയില്ലെങ്കിലും എങ്ങനെയെങ്കിലും അരക്കിട്ടുറപ്പിച്ച അഞ്ച് വർഷം കൂടി പൂർത്തിയാക്കാൻ സാധിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇരു കൂട്ടർക്കുമുള്ളത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ മോദി തന്ത്രപ്രധാനമായ തീരുമാനത്തിലേക്ക് കടന്നതും ഉടനടി അത് നടപ്പിലാക്കിയതും. സത്യത്തിൽ ഇന്നലെ വരെ തിരിഞ്ഞു നോക്കാതിരുന്ന ലഡാക്കിന് പുതിയ അഞ്ച് ജില്ലകൾ കൂടി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ പൊടുന്നനവെ അഞ്ച് ജില്ലകൾ ലഡാക്കിന് മോദി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ കാശ്മീർ മാത്രമാണ്. കാരണം രാഷ്ട്രപതി ഭരണവും നടപ്പിലാക്കി ഭൂമിയിലെ സ്വർഗമായ കാശ്മീരിനെ നരകതുല്യമാക്കിയതിന് പിന്നിൽ ബി ജെ പി മാത്രമാണ്. അത് ഈ രാജ്യത്തെ ഓരോരുത്തർക്കും അറിയാം. പൂർണ്ണമായ സമാധാനം കൊണ്ടുവന്നു എന്ന് ബി ജെ പി കഥകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയല്ലാതെ അന്നാട്ടിലെ ഒരു ജനതയും അത് പറയില്ല. പകരം അടുത്തൊരു ബാലറ്റ് പേപ്പർ കൂടി കഥയിൽ വന്ന് മുട്ടുമ്പോൾ ജനം എങ്ങനെ വിധി എഴുതുമെന്ന് അല്പം ബോധമുണ്ടെങ്കിൽ അത് മനസ്സിലാവും. എന്തായാലും ബി ജെ പി അത് നേരത്തെ തിരിച്ചറിഞ്ഞതാണ്. തങ്ങൾ നടത്തിക്കൂട്ടിയ നരനായാട്ടിന്റെ അവസാന സമയത്താണ് വിധി കാത്തു നിൽക്കുന്നതെന്ന് ബി ജെ പിക്ക് നന്നായിട്ടറിയാം. ഇവിടെ പാകിസ്ഥാനടക്കം പല വിഷയങ്ങൾ കോൺഗ്രസിനും സഖ്യകക്ഷിയായ എൻ സിക്കുമെതിരെ അടിച്ചിറക്കാൻ നോക്കിയെങ്കിലും വേണ്ടത്ര ഫലം കാണാത്തതിനാൽ എന്നാ പിന്നെ ഇനി അല്പം വികസന രൂപമാവാമെന്ന് മോദിയും അമിത്ഷായും കണക്ക് കൂട്ടിക്കാണും. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ലഡാക്കിന് അഞ്ച് പുതിയ ജില്ലകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും അമിത്ഷാ പറയുന്നുണ്ട്. സൻസ്കർ, ദ്രാസ്, ഷാം, നുബ്ര, ചാങ്താങ് എന്നിവയാണ് പുതുതായി രൂപീകരിക്കുന്ന ജില്ലകൾ. മുക്കിലും മൂലയിലും ഭരണം ശക്തിപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ അവരുടെ വീട്ടുവാതിക്കൽ എത്തിക്കുമെന്നെല്ലാം അമിത്ഷാ ഇവിടെ കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞു വെക്കുകയാണ്. എന്തേ തെരഞ്ഞെടുപ്പ് വരുന്നിടം വരെ കഴിഞ്ഞ പത്തു വർഷം എന്തേ ലഡാക്കിന്റെ മുക്കിലും മൂലയിലും മോദിയെയും അമിത്ഷായും കണ്ടില്ല? അന്നൊന്നും എന്തേ വാതിൽക്കലേക്ക് വികസനം എത്തിക്കാത്തത്? കാശ്മീർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ അടക്കി ഭരിച്ചിരുന്ന ബി ജെ പി കേന്ദ്ര സർക്കാരിന് മുന്നിലേക്കാണ് സാക്ഷാൽ സുപ്രീം കോടതി എന്ത് നോക്കി നിൽക്കുകയാണ്, കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ലേ എന്ന് കമ്മീഷനോട് ചോദിച്ചത്. ഇതോടെ കമ്മീഷൻ കാശ്മീരിലേക്ക് പുറപ്പെടുകയും തെരഞ്ഞെടുപ്പിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിരിക്കുകയാണ്. അന്നേരമാണ് മോദിക്ക് വെളിപാടുണ്ടായത്. അതാണിപ്പോൾ ഈ മുക്കും മൂലയും വികസനത്തിലേക്ക് എത്താൻ മോദിയെ പ്രേരിപ്പിക്കുന്നത്. ലഡാക്കിലെ ജനങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ സൃഷ്ടിക്കാൻ മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അമിത്ഷാ പറയുന്നുണ്ട്. നിലവിൽ രണ്ട് ജില്ലകളാണ് ലഡാക്കിലുള്ളത്. ലേ, കാർഗിൽ എന്നിവയാണ് ആ രണ്ട് ജില്ലകൾ. ഈ രണ്ട് ജില്ലകൾക്കും അവരുടെ സ്വയംഭരണാധികാരമുള്ള ജില്ലാ കൗൺസിലുകളുണ്ട്. പുതിയ ജില്ലകൾ രൂപീകരിക്കുന്നതോടെ ലഡാക്കിൽ ആകെ ഏഴ് ജില്ലകളുണ്ടാകും. രണ്ടായിരത്തി പത്തൊൻപത് വരെ ലഡാക്ക് ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കഴിഞ്ഞ മോദി സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. ഈ പൂരവും വെടിക്കെട്ടുമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മുക്കും മൂലയിലും വാതിക്കലും വികസനവുമായി മോദി എത്തുന്നത്. അതിനെ തെരഞ്ഞെടുപ്പ് പേടിയെന്ന് മാത്രമേ പറയാനുള്ളൂ.